വിദ്വേഷ പ്രസംഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിക്കെതിരെ നടപടിയുമായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ബി ജെ പി അധ്യക്ഷനിൽ നിന്നും കമ്മീഷൻ വിശദീകരണം തേടി. തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിക്കുള്ളിൽ വിശദീകരണം നൽകണം എന്നാണ് നിർദ്ദേശം. രാഹുൽ പെരുമാറ്റച്ചട്ടം ലംഘിച്ച് പ്രസംഗിച്ചതിൽ congress അധ്യക്ഷനും കമ്മീഷൻ നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഏപ്രിൽ പതിനൊന്നിന് കോട്ടയത്ത് rahul gandhi നടത്തിയ പ്രസംഗത്തിന്റെ അടിസ്ഥാനത്തിലാണ് നോട്ടീസ്. താരപ്രചാരകരുടെയും സ്ഥാനാർത്ഥികളുടെയും കാര്യത്തിൽ പ്രാഥമിക ഉത്തരവാദിത്തം രാഷ്ട്രീയ പാർട്ടികൾക്കാണെന്ന് നിരീക്ഷിച്ചുകൊണ്ടാണ് പാർട്ടി അധ്യക്ഷന്മാർക്ക് കമ്മീഷൻ നോട്ടീസ് നൽകിയിരിക്കുന്നത്. ശരത് കെ ശശി വിവരങ്ങളുമായി. ശരത്, ഇപ്പോൾ മോദിയുടെ പ്രസംഗത്തിന്റെ നാലാം ദിവസമാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് നൽകാൻ തയ്യാറായിരിക്കുന്നത്. ഏതൊക്കെ പരാമർശങ്ങളിലാണ് നോട്ടീസ്? അതോടൊപ്പം തന്നെ rahul gandhiയുടെ കോട്ടയത്തെ പ്രസംഗം എന്തായിരുന്നു? മോദിയുടെയും രാഹുലിന്റെയും പ്രസംഗങ്ങളിൽ അതാത് പാർട്ടി അധ്യക്ഷന്മാർക്കാണ് കമ്മീഷൻ നോട്ടീസ് നൽകിയിരിക്കുന്നത്. പാർട്ടികൾക്കാണ് ഇക്കാര്യത്തിൽ ഉത്തരവാദിത്തമെന്ന് കമ്മീഷൻ വിലയിരുത്തുന്നു. ശരത് കെ ശശി, ഇപ്പോൾ മോദിയുടെ പ്രസംഗത്തിന് നാലാം ദിവസമാണ് ഇപ്പോൾ നോട്ടീസ് നൽകിയിരിക്കുന്നത് കമ്മീഷൻ. അതോടൊപ്പം rahul gandhiയുടെ ഏത് പ്രസംഗത്തിനാണ് നോട്ടീസ്?
സ്മൃതി, പെരുമാറ്റച്ചട്ട ലംഘന പരാതികളിൽ ആരോപണ വിധേയർക്ക് നേരിട്ട് നോട്ടീസ് നൽകുന്നതാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൊതുവെ അവലംബിച്ചിട്ടുണ്ടായിരുന്ന രീതി. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി പ്രധാനമന്ത്രി നരേന്ദ്ര മോദിക്കും രാഹുൽ ഗാന്ധിക്കുമെതിരായ പരാ
പ്രധാനമന്ത്രി നരേന്ദ്ര മോദിക്കും രാഹുൽ ഗാന്ധിക്കുമെതിരായ പരാതിയിൽ ബന്ധപ്പെട്ട പാർട്ടി അധ്യക്ഷന്മാർക്കാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് അയച്ചിരിക്കുന്നത്. രാജസ്ഥാനിൽ പ്രധാനമന്ത്രി ഇരുപത്തിയൊന്നാം തീയതി നടത്തിയ പ്രസംഗമാണ് ബി ജെ പി അധ്യക്ഷൻ ജെ പി നദ്ദയ്ക്ക് നോട്ടീസ് അയക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പ്രേരിപ്പിച്ചത്. ഇത് ഈ പെരുമാറ്റച്ചട്ട ലംഘന പരാതി നൽകിയത് കോൺഗ്രസും സി പി ഐയും അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളാണ്. ആ പരാതികളുടെ പകർപ്പ് സഹിതമാണ് ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയ്ക്ക് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് രാവിലെ പതിനൊന്ന് മണിക്കകം ഈ പരാതിയിൽ മറുപടി നൽകണം എന്നതാണ് ബി ജെ പിക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. രാജ്യത്തിന്റെ സ്വത്ത് അത് ജനങ്ങൾ ജനങ്ങളിൽ നിന്ന് പിടിച്ചെടുത്ത് വോട്ട് ബാങ്ക് സംരക്ഷിക്കുന്നതിന് വേണ്ടി മുസ്ലിങ്ങൾക്ക് വിഭജിച്ച് നൽകും എന്നതായിരുന്നു രാജസ്ഥാനിലെ ബൻസ്വാരയിൽ പ്രധാനമന്ത്രി നരേന്ദ്ര modi പ്രസംഗിച്ചത്. ഈ പ്രസംഗത്തിലാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി സ്വീകരിക്കുന്നില്ല എന്ന വിമർശനം നേരത്തെ ഉയർന്നിരുന്നു. ഇപ്പോൾ ഏതായാലും പ്രസംഗം നടന്ന നാലാം ദിവസം ഇത് സംബന്ധിച്ചിട്ടുള്ള ഒരു പ്രാഥമികമായ നടപടിയിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോയിരിക്കുകയാണ്. ആദ്യം ഈ രാഷ്ട്രീയ പാർട്ടി, ദേശീയ പാർട്ടിയുടെ സ്റ്റാർ ക്യാമ്പയിനർ എന്നുള്ള നിലയിലാണ് പ്രധാനമന്ത്രി രാജസ്ഥാനിൽ പ്രസംഗം നടത്തിയത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പാർട്ടിയുടെ താരപ്രചാരകൻ എന്നുള്ള നിലയിൽ നടത്തിയ പ്രസംഗമായതുകൊണ്ട് ആ ബന്ധപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയാണ് ഇതിൽ വിശദീകരണം നൽകേണ്ടത് എന്ന നിലപാടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ചിരിക്കുന്നത്. താരപ്രചാരകരും അതുപോലെ തന്നെ അവരുടെ രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാനാർത്ഥികളും ഒക്കെ തന്നെ തെരഞ്ഞെടുപ്പ് കാലത്ത് എന്തെങ്കിലും പ്രസംഗങ്ങൾ നടത്തുകയും പെരുമാറ്റം നടത്തുകയും ചെയ്യുമ്പോൾ അത് അതിൻ്റെ പ്രാഥമികമായ ഉത്തരവാദിത്വം രാഷ്ട്രീയ പാർട്ടികൾക്കാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പാർട്ടിയാണ് ഇക്കാര്യത്തിൽ വിശദീകരണം നൽകേണ്ടത് എന്നതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പി ദേശീയ അധ്യക്ഷന് നൽകിയ നോട്ടീസിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ജനപ്രാതിനിധ്യ നിയമത്തിന്റെ എഴുപത്തിയേഴാം വകുപ്പ് പ്രകാരമാണ് ഈ നടപടിയെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതാണ് പ്രധാനമന്ത്രിക്കെതിരായ ഈ ആ, നോട്ടീസിൽ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ആ, രാഹുൽ ഗാന്ധിയുടെ ആ, കാര്യത്തിലും സംഭവിച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധി കഴിഞ്ഞ ഏപ്രിൽ പതിനൊന്നാം തീയതി കോട്ടയത്ത് തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിച്ചിരുന്നു. ആ തെരഞ്ഞെടുപ്പ് റാലിയിൽ ബി ജെ പിക്കെതിരെ ഗുരുതരമായ പരാമർശങ്ങൾ പ്ര- ആ, രാഹുൽ ഗാന്ധി നടത്തി എന്നതാണ് ബി ജെ പി ആരോപിക്കുന്നത്. ആ, ഭാഷയുടെയും അതുപോലെ തന്നെ മതത്തിന്റെയും ജാതിയുടെയും എല്ലാം പേരിൽ രാജ്യത്തെ വിഭജിക്കുന്നതിന് വേണ്ടി ലഭിക്കുന്ന എല്ലാ അവസരങ്ങളും ബി ജെ പി ഉപയോഗിക്കുകയാണ് എന്ന രീതിയിലായിരുന്നു കോട്ടയത്ത് രാഹുൽ ഗാന്ധി പ്രസംഗിച്ചത്. ഇത് വിദ്വേഷ പ്രസംഗമാണ് എന്ന് കാണിച്ചുകൊണ്ട് കർണാടക ബി ജെ പി ആണ് രാഹുൽ ഗാന്ധിക്കെതിരെ പരാതി നൽകിയത്. ഈ പരാതിയിലാണ് ഇപ്പോൾ കോൺഗ്രസിനോട് വിശദീകരണം തേടിയിരിക്കുന്നത്. കോൺഗ്രസും ഏപ്രിൽ ഇരുപത്തിയൊൻപതിനകം മറുപടി നൽകണം. ആ, congress ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെക്കാണ് ഇത് സംബന്ധിച്ചിട്ടുള്ള പരാതി സഹിതം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണം തേടുകയും ചെയ്തിരിക്കുന്നത്.
ശരി
നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വിവിധ ആ, നേതാക്കൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് നൽകിയിരുന്നു. ആ നോട്ടീസൊക്കെ തന്നെ അവർക്കെതിരെ ഉയർന്ന പരാതിയിലാണ്. ആ പരാതികളിലൊക്കെ തന്നെ സ്റ്റാർ ക്യാമ്പയിനർമാരുടെ ആ, ആ, സ്റ്റാർ ക്യാമ്പയിനർമാരാണെങ്കിൽ പോലും അവർ തന്നെ വിശദീകരണം നൽകേണ്ട സാഹചര്യമായിരുന്നു. പക്ഷേ രാഹുലിന്റെയും മോദിയുടെയും കാര്യത്തിൽ ബന്ധപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ വിശദീകരണം നൽകണമെന്ന നിലപാടാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ചിരിക്കുന്നത്.
ശരി, ശരത് കെ ശശിയാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.